മയ്യഴി വിമോചന സമരനായകൻ പി കെ ഉസ്മാൻ മാസ്റ്ററുടെ പ്രതിമ മാർച്ച് ഇരുപത്തിമൂന്നിന് ചാലക്കര യു ജി ഹൈസ്കൂളിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വിവിധ വിഭാഗങ്ങളിലായി മാഹി മേഖലാ ചിത്രരചനാ മത്സരവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരനും ചലച്ചിത്ര സംവിധായകനുമായ പ്രദീപ് ചൊക്ലി ഉദ്ഘാടനം ചെയ്തു.
കെ മോഹനന്റെ അധ്യക്ഷതയിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നിന്ന് മുകുന്ദൻ നോവലിന്റെ കഥാസന്ദർഭം വരച്ചാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചാലക്കര പുരുഷു, പി ആനന്ദ്കുമാർ, പ്രധാനാധ്യാപകൻ മുരളീധരൻ എന്നിവർ സംസാരിച്ചു. കെ പി വത്സൻ സ്വാഗതവും കെ സമീർ നന്ദിയും പറഞ്ഞു. വീട്ടമ്മയായ പുഷ്പ ഗംഗാധരന്റെ ചിത്രങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും പ്രദർശനവുമുണ്ടായി.
മാഹി വിമോചന സമരം എന്ന് പറഞ്ഞാൽ ഉസ്മാൻ മാസ്റ്റർ സമരം തന്നെയാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ച കാര്യം, കാരണം എന്തുകൊണ്ട് മുഖ്യധാരയിൽ അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടാൻ ഇതുവരെ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഒരുപാട് പേരെ മാറിയിട്ടുണ്ട്. നമ്മളെ പാർക്കിനടുത്ത് ആ, വർഷങ്ങൾക്ക് മുന്നേ പലരുടെയും പ്രതിമ സ്ഥാപിച്ചു, അതിനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനേക്കാൾ മുന്നേ സ്ഥാപിക്കേണ്ട ഒരു പ്രതിമയായിരുന്നു ഉസ്മാൻ മാസ്റ്ററുടെ പ്രതിമ. അദ്ദേഹം അതിനു വേണ്ടി ഈ മാഹിക്ക് വേണ്ടിയിട്ട് വലിയൊരു സമരം നടത്തിയ ഒരാളാണ്. ഈ കണാരൻ പോലീസിന്റെ ലാടം അടിച്ച ഷൂ അദ്ദേഹത്തെ ചവിട്ടി മരിക്കുമ്പോഴും ഇന്ത്യൻ പതാക ഉയർത്തിപ്പിടിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. ഒടുവിൽ ആ പതാക വാങ്ങുകയും അത് ജീവൻസിനെ നശിപ്പിക്കുമ്പോൾ ആ ഇൻക്ലാ അതിനുവേണ്ടി ജീവിച്ച ഒരാൾ കൂടിയാണ് ഉസ്മാൻ മാസ്റ്റർ. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആറുമാസം പ്രായമുള്ള മകനെ, കുഞ്ഞിനെ പോലും കാണാൻ പറ്റാതെയാണ് അദ്ദേഹം അവസാനം. വിഷയം എന്താണെന്നുള്ള തീരുമാനം ഇപ്പോഴെടുക്കണം. നിങ്ങൾക്ക് എന്താ പറ്റുന്നുള്ളത്? ഇവിടെ തന്നെയുള്ള എത്രയോ നല്ല അഭിനയിക്കാൻ സാധ്യതയുള്ള കുട്ടികൾ ഈ ഗ്രൂപ്പ്.